മലപ്പുറം ജില്ലയുടെ കൊടിഞ്ഞിയിൽ നിങ്ങളെ കണ്ടില്ലേ? മലബാറിന്റെ മണ്ണിലെ കൊടിഞ്ഞിയിൽ നിങ്ങളെ കണ്ടില്ലേ? ഷഹാദത്ത് കലിമ പറഞ്ഞ് സുജൂദിന്റെ സുഗന്ധം പറഞ്ഞു പോയ കൃഷ്ണൻകുട്ടിയുടെ മകനാണ് അനിൽകുമാർ ഫൈസലായി പോയപ്പോ ഫൈസലായി പോയപ്പോ അതേ തന്റെ പ്രിയപ്പെട്ട മക്കള് ഷഹാദത്ത് കലിമ പറഞ്ഞപ്പോ ആ മക്കള് സലാത്ത് ചെല്ലാ തുടങ്ങിയപ്പോ ആ മക്കള് സലാത്ത് ചെല്ലാ തുടങ്ങിയപ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ നിസ്കരിക്കാൻ തുടങ്ങിയപ്പോ ഫൈസലിന്റെ മനസ്സിന് കിട്ടിയ സന്തോഷം എത്രയാ! ഞാനും നിങ്ങളും എത്ര കൊല്ലം നിസ്കരിച്ചു പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുകളൊന്ന് നനഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മനസ്സിന് കുളിർമ വന്നിട്ടുണ്ടോ? എന്നാ ഫൈസലിന്റെ കുടുംബക്കാര് പറയുകയാ, മുസ്ലിം അതിനു ശേഷം ഓരോ വഖഫ് നിസ്കാരം കിടന്നും ഫൈസൽ ദുആ എടുക്കുമ്പോ കണ്ണിലൂടെ കണ്ണീരിങ്ങനെ ഒഴുകുമായിരുന്നെന്നാണ്. ഹിദായത്ത് തന്ന അല്ലാ, ഹിദായത്ത് തന്ന അല്ലാ, അൽഹംദുലില്ലാ. വിദേശ രാജ്യത്തെ ഫൈസലിന്റെ കഫീല് പറഞ്ഞു, മോനെ രാജ്യം വളരെ മോശമാണ്, ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു ചെന്നിട്ട് നിന്റെ ഷഹാദത്തിന്റെ സത്യസന്ധത നീ തുറന്നു പറയല്ലേ മോനെ, എന്നാ നിന്നെ അവര് കൊന്നുകളയുമെന്ന് അറേബ്യൻ അറേബ്യൻ രാജ്യത്തിന്റെ കഫീല് പറയുമ്പോ അങ്ങനെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ കപടനായി പോവില്ലേ, ഞാൻ ഭീരുവായി പോവില്ലേ, ഞാൻ കള്ളനായി പോവില്ലേ? അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മഹബ്ബത്ത് കിട്ടുന്ന അടയാളം വസ്തഖൂ ഇദാ ഹദ്ദസ്തു, സത്യം നിങ്ങൾ പറഞ്ഞു, എവിടെയും പറയുക, പോയാലും സത്യം പറയുക. ആ ഫൈസൽ എന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ സത്യം തുറന്നു പറഞ്ഞില്ലേ? ആരെയും ഒളിച്ചില്ല, ആരെയും പേടിച്ചില്ല, ഇസത്തോലെ ആൺകുട്ടികളെ പോലെ നെഞ്ചു വിരിച്ച് നടന്നു പോയപ്പോ അള്ളാന്റെ മാലാഖമാര് വന്ന് ഷഹീദിന്റെ പച്ചക്കോട്ടണിഞ്ഞ് കൊണ്ടുപോയെങ്കിൽ മൂന്ന് മക്കൾ യതീമായെങ്കിൽ എന്താ? കരയണ്ട മക്കളെ, കരയണ്ട. ഫൈസൽ എന്ന വാപ്പയെ കാണാറില്ലെന്ന് പറഞ്ഞ് കരയണ്ട. വാപ്പ കൊണ്ടുവരുന്ന സമ്മാനപ്പൊതിയെക്കാളും വലുത് ഈ ഉമ്മത്തിനൊരു പക്ഷേ തരാൻ കഴിയില്ലെങ്കിലും ആരംഭ റസൂല് തരുമോളെ തന്റെ സഹാബത്തിന് നബിതങ്ങൾ കൊടുത്ത വാക്കാണ്. സത്യം തുറന്ന് പറയുന്നവർക്ക് റസൂലുള്ളാഹിയുടെ മഹബത്തുണ്ടെന്നാണ്. സത്യം എവിടെയും തളരാതെ പറയുന്നവർക്ക് നബിതങ്ങളുടെ പൊരുത്തമുണ്ടെന്നാണ്. അതുകൊണ്ട് തളരണ്ട മക്കളെ, തളരണ്ട മക്കളെ. ഫൈസലിന്റെ വിധവയായ പ്രിയപ്പെട്ട പെങ്ങളെ, നീ ഭാഗ്യവതിയാണ്. നീയില്ലാതെ ഫൈസലിന് സ്വർഗമോ, നീയില്ലാതെ ഫൈസലിന് സ്വർഗീയ ആനന്ദമോ, നീയില്ലാതെ ഫൈസലിന് സ്വർഗീയ രസമോ ഇല്ല പെങ്ങളെ, ഇല്ല. നീയില്ലാതെ ഫൈസലിന് സ്വർഗമില്ല. ഫൈസലിന്റെ അരുമ മക്കള്, പിഞ്ചു മക്കള്, അള്ളാഹുവേ, ഇളയ പൊന്നുമോളെ നിങ്ങളൊന്ന് കാണണമെന്റെ പട്ടാമ്പിക്കാരെ. പനിനീർ പൂക്കൾ ഇങ്ങനെ വിരിച്ചു നിൽക്കുന്ന പോലെ പുഞ്ചിരിച്ചു കൊണ്ട് ഓടി അടുത്ത് വന്ന് അസ്സലാമു അലൈക്കുമെന്ന് പറയുമ്പോ അത് പറയാനുള്ള ഭാഗ്യം കൊടുത്തൊരു ഫൈസലല്ലേ? ആ ഫൈസല് സത്യം തുറന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ മാർഗത്തേക്ക് കൊണ്ടുപോരെങ്കില് കണ്ടവന്റെ കണ്ടവന്റെ ചാണകം മണക്കുന്ന നോട്ടുകെട്ടിന് വേണ്ടിയിട്ട് ആദർശത്തെ ചവിട്ടി തേക്കുന്ന ഈ കാലഘട്ടത്തിലെ കാപാലികന്മാരുണ്ടോ?
അവര് മുനാഫിക്കീങ്ങളാണ്, കപടന്മാരാണ്. ആണത്തത്തോടെ ഇസ്സത്തോട് ആദർശ വിശുദ്ധി തുറന്ന് പറയുന്നവരാണ് യഥാർത്ഥ പ്രവാചക പ്രേമികളെന്ന് ഈ ചരിത്രത്തിലൂടെ എന്റെ പ്രിയപ്പെട്ടവര് മനസ്സിലാക്കിക്കോ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് തന്നെ